Mammookka പെട്ടെന്ന് ദേഷ്യപ്പെട്ടു, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട്. അപ്പോഴേക്കും ഞാൻ ഈ പ്ലാൻ ചെയ്തതൊക്കെ എന്റെ കയ്യിൽ നിന്ന് പോയി.
പോയി. അയ്യോ.
Mammookka ബേസിക്കലി ഒരു പാവം മനുഷ്യനാണ്. അതായത് ഇത് പറഞ്ഞു കേട്ട അറിവിനേക്കാൾ കൂടുതൽ നമുക്കൊരാളെ കാണുമ്പോൾ അറിയാമല്ലോ, ആ പുറമേ കാണുന്നൊരു ഷീൽഡ് ഷീൽഡാണ്. അതൊരു പുലിത്തോലിട്ട ഒരു മാൻപേട ആട്ടിൻകുട്ടിയാണെന്ന് പറയണ പോലത്തെ രീതിയാണ്. അപ്പം ഇത് എല്ലാവർക്കും അറിയാം. Mammookka ഇങ്ങനെ ഏറെ പിടിച്ച് നിൽക്കുമ്പോഴും നമ്മുടെ ഉള്ളിലുള്ളൊരു കൊച്ചു കുട്ടിയാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും അടുത്തുനിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഒബ്സർവ് ചെയ്യുമല്ലോ ആളുകളെ. മിമിക്രി കലാകാരൻ എന്നുള്ള പേരിൽ നമുക്ക് പെട്ടെന്ന് ഒബ്സർവേഷൻ കിട്ടും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ പ്രിപ്പയർ ചെയ്ത് തന്നെയാണ് പോയിട്ടുള്ളത്. കാരണം അദ്ദേഹത്തെ പോലുള്ളൊരാളുടെ സമയത്ത് നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണാൻ പാടില്ല. കാരണം അദ്ദേഹം ഒരു അഞ്ച് മിനിറ്റ് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് തന്നാൽ ആ പത്ത് മിനിറ്റും അദ്ദേഹത്തെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണം. നമ്മളവിടെ കിടന്ന് ബബ്ബ വെച്ച് വെറുതെ സമയം കളയാൻ പറ്റില്ല. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് പോയി. പക്ഷേ ഒരു തവണ പ്രിപ്പയർ ചെയ്ത് പോയിട്ട് രാജാതിരാജ എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി പോയതാണ്. എല്ലാ ചാനൽസും വന്നിട്ടുണ്ട് അവിടെ. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള എല്ലാ ചാനൽസും ഉണ്ട്. ഞങ്ങളുടെ ചാനലും ഉണ്ട്. അതായത് Mammookka ചെയർമാനായിട്ടുള്ള കൈരളി ടി വി ഉണ്ട്.
കൈരളിയുണ്ട്.
അവിടെ ചെന്ന് എല്ലാവരും ഇൻ്റർവ്യൂ എടുത്തു. എല്ലാവരും Mammookka യുടെ ഫ്ലക്സൊക്കെ ബാക്കിൽ വെച്ചു. ഓരോ ചാനലുകാരും അവരുടെ അവരുടെ പ്രോപ്പർട്ടീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ രാജാതിരാജയുടെ ഫ്ലക്സൊക്കെ ബാക്കി വെച്ചിട്ട് ചെയ്തു. കൈരളി ടി വി മാത്രം സാധാരണ എന്തോ എനിക്ക് തോന്നുന്നത് കുറച്ച് കർട്ടൻസൊക്കെ ഇട്ടിട്ടാണ് ചെയ്തത്. Mammookka യ്ക്ക് പെട്ടെന്ന് അത് ഫീൽ ചെയ്തു. Mammookka തന്നെ ചെയർമാനായിട്ടുള്ള ചാനലുകാർ Mammookka യുടെ പടമൊന്നും വെക്കാതെയൊക്കെ അങ്ങനെ ചെയ്തു എന്നപ്പോഴത്തേക്ക് Mammookka പെട്ടെന്ന് ദേഷ്യപ്പെട്ടു, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട്. അപ്പോഴേക്കും ഞാൻ ഈ പ്ലാൻ ചെയ്തതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
പോയി. അയ്യോ.
അത് കഴിഞ്ഞ് മമ്മ അവിടെ ഞാനുമായിട്ടൊന്നുമല്ല, ചാനലുമായിട്ട് ബന്ധപ്പെട്ട പ്രതിനിധികളുമായിട്ട്.
അല്ല, പൊട്ടിത്തെറിച്ച് അവിടെ സ- സംസാരമായി. ആ ആ ആ നടക്ക്.
അത് കഴിഞ്ഞ് Mammookka വെളിയിലോട്ട് പോയി. പക്ഷേ Mammookka അങ്ങനെ പെട്ടെന്ന് ചൂടായാലും അപ്പം തന്നെ തണുക്കും.
ആ
വളരെ വിത്തിൻ സെക്കൻഡ് ആൾ മാറും. എന്ന് വെച്ചാൽ പെട്ടെന്ന് അതിനെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്യും.
ആ
അങ്ങനെ അദ്ദേഹം തിരിച്ചു വന്നു. ആ ബാ തുടങ്ങാം എന്ന് പറഞ്ഞു. കസേരയിട്ടിരുത്തി. ഞാനും Mammookka നടുക്ക്, ബാക്കി ഇങ്ങനെ ആർട്ടിസ്റ്റുകൾ അപ്പുറത്ത്. ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ഞാനീ പ്ലാൻ ചെയ്ത എൻ്റെ മനസ്സിലൊരു അൽഗോരിതം ഉണ്ടായിരുന്നു, അതെല്ലാം തെറ്റി.
ആ അതെല്ലാം മാറിപ്പോയി.
പക്ഷേ ഞാനത് കൊണ്ടുപോയി. എങ്ങനെയോ നമ്മൾ എവിടെ വീണിലും നാലുകാലിയും പൂച്ചയെ പോലെ വീഴും. അത് തട്ടേ കയറിയാലും അല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുമ്പിലായാലും നമുക്കതിനൊരു എന്തോ ഒരു പ്രത്യേക ഇത് ആ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നിപ്പിക്കും എന്തോ. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെ അത് കൊണ്ടുപോയി ഞാൻ അങ്ങനെ റൂട്ടിൽ ആക്കി.
വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല,
ഉണ്ടായില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്തൊരു ചോദ്യം ചോദിച്ചപ്പോൾ Mammookka പെട്ടെന്ന് അതിനെ വേറെ രീതിയിൽ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ചോദിച്ചു, രാജാതിരാജ സിനിമയ്ക്കകത്ത് Mammookka യുടെ ഒരു പഴയ കാലഘട്ടം കാണിക്കുന്നുണ്ട്, ഇത് കണ്ടപ്പോൾ പഴയ അർത്ഥം അങ്ങനത്തെ ആ സിനിമയിലേക്കൊരു ഫീൽ എനിക്ക് തോന്നി. ഈ പഴയ Mammookka യും പുതിയ Mammookka യും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിച്ചപ്പോൾ എന്ത് വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. നെക്സ്റ്റ്.
ഇത്രേ ഉള്ളൂ.
എത്ര കഴിഞ്ഞപ്പോൾ ഞാൻ എന്താണെന്ന് പറയുമ്പോൾ അവിടെ പിൻ ഡ്രോപ്പ് സൈലൻ്റായി.
കിളി പോയി,
ഞാൻ പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് കൈ നിന്നിട്ട് പറഞ്ഞു, Cinema പഴയ സിനിമയല്ലെന്നറിയാം, പക്ഷെ Mammookka പഴയ Mammookka അല്ലേ.
കയ്യിലെടുത്തു.
ഇങ്ങനെങ്ങ് പറഞ്ഞപ്പോൾ Mammookka ചിരിച്ചു. അതാ Mammookka യുടെ ഡയലോഗായിട്ട് കണക്ട് ചെയ്ത് അങ്ങനെ പെട്ടെന്ന് വായി തോന്നി പറഞ്ഞാണ്.
പോയി.
അങ്ങനെ പിന്നെ വന്നപ്പോൾ പിന്നെ മൂഡ് മാറി, അങ്ങനെ ഇങ്ങനെ അങ്ങ് പോയി. അതുവരെ Mammookka കുറച്ചിങ്ങനെ റിബലായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു പുലിത്തോലിട്ട ഒരു ആട്ടിൻകുട്ടിയാണ് Mammookka. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും ഒരു കൊച്ചുകുട്ടിയെ ഹാൻഡിൽ ചെയ്യുന്ന പോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.